പാലാക്കാരുടെ എന്നും ഹൃദയം കവർന്ന, പാലാക്കാരുടെ സ്വന്തമായ അല്ലെങ്കിൽ പാലാക്കാരുടെ എല്ലാം എല്ലാമായ മാണിസാറിൻ്റെ വിയോഗം ഒരല്പസമയങ്ങൾക്ക് മുമ്പാണ് ഞാൻ അറിഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞാൻ ഇപ്പോൾ ഇംഗ്ലണ്ടിലാണുള്ളത്. ഒരല്പസമയങ്ങൾക്ക് മുമ്പ് ടി വി ഓണാക്കി നോക്കിയപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്. ഒരു കാര്യം ഉറപ്പായിട്ടും ഞാൻ പറയട്ടെ, മാണിസാറിന് നഷ്ടം ഓരോ രാഷ്ട്രീയ പ്രവർത്തകരും പറയുന്നുണ്ട്. അവർ വലിയ അദ്ദേഹത്തിന് വലിയ നഷ്ടം, തീരാ നഷ്ടം, അത് കേരളത്തിന് മൊത്തമാണ് അല്ലെങ്കിൽ ഇന്ത്യ മൊത്തമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അതിലേറെയായിട്ട് അതിലേറെയായിട്ടൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബം, അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെക്കാൾ കൂടുതലായിട്ട് അദ്ദേഹം സ്നേഹിച്ച പാലാക്കാർക്ക് മാത്രമുള്ളതാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ അതാണ് ഇമ്പോർട്ടൻ്റ് ഒരു ക്വസ്റ്റ്യൻ. നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ ഉൾപ്പെടെയുള്ള ഏത് പാലാക്കാരും ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിൽ ചെന്നാലും ഒരു മറ്റൊരു മലയാളിയെ കണ്ടാൽ ചോദിക്കുന്നൊരു വാക്കുണ്ട് സ്വാഭാവികമായിട്ടും, നിങ്ങളുടെ സ്ഥലം എവിടെയാണ് ചേട്ടാ എന്ന്. ആ ഒരു രീതി തന്നെ ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾ ചങ്ക് വിടർത്തി പറയും പാലയാണെന്ന്. ആ സമയം ചോദിച്ച ആൾ പറയുന്നൊരു മറു ചോദ്യമുണ്ട്, ഹാ നമ്മുടെ സ്വന്തം മാണിസാറിന്റെ സ്ഥലമല്ലേ എന്ന്. ആ ഒരു ചോദ്യം ചോദിക്കാത്തൊരിട്ട് ആരും തന്നെ കാണില്ല. ഞാനത് പറയാൻ കാര്യം, ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ലണ്ടനടുത്തുള്ള ഒരു ഫാനം എന്ന ഒരു സ്ഥലത്ത് ഞാനും എൻ്റെ സുഹൃത്തു കൂടി യാത്ര ചെയ്യുകയായിരുന്നു. ഒരു യാദൃശ്ചികമായിട്ടാണ് കേരളത്തിലെ പ്രബലനായ ഒരു രാഷ്ട്രീയ നേതാവിനെ ഞാൻ അവിടെ കണ്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായിട്ട്, അതായത് കുഞ്ഞാലിക്കുട്ടിയാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ. പക്ഷെ നമ്മൾ പെട്ടെന്ന് കണ്ടപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയും, കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. അദ്ദേഹത്തെ അദ്ദേഹം കുടുംബാംഗങ്ങളുമായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാനും എൻ്റെ സുഹൃത്തുക്കളോട് ഓടിപ്പോയി അദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹവും ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ നാട് എവിടെയാണ്? അഭിമാനപൂർവ്വം ഞങ്ങളും പറഞ്ഞു, പാലയാണ് സാറേ ഞങ്ങളുടെ വീട്, അല്ലെങ്കിൽ പാലയിലാണ് ഞങ്ങളുടെ നാട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ആ ചങ്കൂറ്റമുള്ള ചങ്കൂറ്റമുള്ള മാണിസാറിന്റെ ചങ്കൂറ്റമുള്ള പിള്ളേരല്ലേ നിങ്ങൾ എന്ന് ഒരു പറഞ്ഞൊരു വാക്ക് കേൾക്കുമ്പോൾ ഏതൊരു പാലാക്കാരനും ഉണ്ടാകുന്ന ഒരു ഒരു ഉത്സാഹം, ഒരു എനർജി, അത് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ അങ്ങോളം ഇങ്ങോളമുള്ള ഒരാൾക്കും അത് കിട്ടില്ല. ഞാനിത് പറയുമ്പോൾ പാലാക്കാരനായിട്ട് നമ്മൾ എന്തിനു കൂടുതൽ അഭിമാനിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ വെല്ലുവിളിക്കുന്നു, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്ഥലത്തെ ആളുകളും പാലായിലൊന്ന് വന്നു നോക്കുക. വികസനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം അൻപത്തിനാല് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പാലായുടെ എം എൽ എ ആയിട്ട് ഒരു ഒരു വ്യക്തി ഇരിക്കണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ പാലാക്കാർ എത്രത്തോളം സ്നേഹം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുന്നുണ്ടോ എന്നും അദ്ദേഹം ഈ ജനങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നും ഒരു സംശയവുമില്ല പറയാൻ സാധിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം അൻപത്തിനാല് വർഷമായിട്ട് നമുക്ക് എവിടെയെങ്കിലും കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിന്റെ എവിടെയെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുമോ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ നിയോജക മണ്ഡലത്തിൽ ഇത്രയും വർഷക്കാലം വിജയിച്ച് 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 വന്നിരിക്കുന്നത്?
അതാണ് അതാണ് മാണിസാർ. അതുകൊണ്ടാണ് ഞങ്ങളുടെ ചങ്കാണ് മാണിസാർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ഇത് നഷ്ടം കേരളത്തിന് നഷ്ടമായിരിക്കാം, പക്ഷേ അതിനേക്കാൾ അപ്പുറമായിട്ട് മാണിസാറിന്റെ വീട്ടുകാർക്കും അതോടൊപ്പം തന്നെ പാലാ നിവാസികൾക്കും മാത്രമാണ് അതൊരു തീരാ തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിന് ഈ വിയോഗത്തിൽ നൂറ് ശതമാനവും പറയട്ടെ, പാലാ അച്ചായന്മാരെന്ന പേരിൽ തന്നെ അറിയപ്പെടാനാണ് ഞങ്ങൾക്കിഷ്ടം. അതായത് ഞങ്ങളുടെ സ്വന്തം മാണിസാറിന്റെ സ്വന്തം പിള്ളേരായിട്ട് മാത്രം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, പാലാ എന്നത് ഞങ്ങളുടെ മാണിസാറിന്റെ സ്വന്തവും മാണിസാർ ഞങ്ങളുടെ സ്വന്തവും മാത്രമാണ്. എന്താണെങ്കിലും ഈ ഒരു വളരെ ദുഃഖത്തിലുള്ള ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു വിഷമം നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ അതിന് എത്രത്തോളം ആഴമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പാലായുടെ സ്വന്തം പാലായുടെ സ്വന്തം മാണിസാർ മരണപ്പെട്ടപ്പോൾ ഇത്രയെങ്കിലും ഒരു പാലാക്കാരനായ ഞാൻ പറയണ്ടേ. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അറിയാൻ പാടില്ലാത്ത പല കാര്യങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു നേതാവ്. അത് ഈ അദ്ദേഹത്തിന്റെ പാർട്ടി എന്നത് മാത്രമല്ല, ഏത് പാർട്ടിയാണെങ്കിലും നമുക്കെല്ലാവർക്കും അറിയാം, പാല എന്ന സ്ഥലത്ത് നിരവധി നിരവധി പാർട്ടികളുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ. അതിൽ ഏത് പാർട്ടിയിൽ നിന്നുള്ള ആളാണെങ്കിലും ശരി, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു കാര്യത്തിന് ഒരു സഹായത്തിന് അഭ്യർത്ഥനയുമായിട്ട് വന്നാൽ നൂറ് ശതമാനവും ഒരു വളരെയധികം വാത്സല്യത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറ്റിയിരുത്തുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും നൂറ് ശതമാനവും ആ ഒരു കാര്യം സാധിച്ചു കൊടുക്കാനായിട്ട് അദ്ദേഹം വളരെയധികം പ്രയത്നിച്ചതാണ്. അത് അദ്ദേഹത്തിന്റെ പാർട്ടി എന്നുള്ളതല്ല, മറ്റുള്ള പാർട്ടിയിലെ അംഗങ്ങൾക്കും അത് വളരെയധികം പ്രചോദനമായിരുന്നു. അദ്ദേഹം പല പാർട്ടിക്കാരും അങ്ങനെ ചെയ്തിട്ടുണ്ട്, എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതൊക്കെയാണ്, അതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനിൽ നിന്ന് അതീതമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പക്ഷെ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഞങ്ങൾക്ക് പാലക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. മറ്റുള്ള ആൾക്കാർക്ക് അതിനെ പല രീതിയിൽ പല രീതിയിൽ അവർ പറയും. അതിനൊക്കെ ഒരു തെളിവാണ് ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും നാളും ഈ അൻപത്തിനാല് വർഷം ഞങ്ങളെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ എത്തണമെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന ഒരു സ്നേഹം, അദ്ദേഹം ഞങ്ങൾക്ക് തരുന്ന ഒരു സ്നേഹവും, ഇത് രണ്ടും കൊണ്ട് മാത്രമാണ്. എന്തായാലും ഇനി കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനും ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ നേതാവിനും ഇദ്ദേഹത്തെ പോലെ ഒരിക്കലും ആകാൻ പറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പാലാ അച്ചായന്മാരെന്ന് പറഞ്ഞ ഞങ്ങൾ ഇനിയും ഈ ലോകത്തിന് അങ്ങോളം ഇങ്ങോളം എവിടെ പോയാലും ഞങ്ങൾ ഇനിയും അറിയപ്പെടുന്നത് പാലായുടെ സ്വന്തമായ ഞങ്ങളുടെ സ്വന്തമായ മാണിസാറിന്റെ പേരിൽ മാത്രമായിരിക്കും. അദ്ദേഹത്തിന് ഈ ഒരു വിയോഗം ലോകത്തിലുള്ള എല്ലാ മലയാളികൾക്കും എത്രത്തോളം സങ്കടമുണ്ടോ അതിൽ ഇരട്ടി, അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തത്തോളം ചങ്ക് പൊട്ടി വിഷമിക്കുന്നവരാണ് പാലായിലെ ഞങ്ങൾ. എന്തായാലും ഈ ഒരു സമയത്ത് അദ്ദേഹത്തെ പറ്റി ഇത്രയെങ്കിലും കാര്യങ്ങൾ എനിക്ക് പറയാൻ സാധിച്ചില്ലെങ്കിൽ ഞാനൊക്കെ ഒരു പാലാക്കാരനായിട്ട് അല്ലെങ്കിൽ പാലാക്കാരൻ അച്ചായനായിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല.